Hi dears, welcome back to Dollisworld. ഇന്ന് നമ്മളൊരു സൂര്യകാന്തി പാടത്താണ് എത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ അടൂരിനും കൊട്ടാരക്കരയ്ക്കും ഇടയ്ക്കായിട്ട് എനാത്ത് പാലത്തിന് സമീപത്തുള്ള ആ, ധരണി ഫാം, അവിടുത്തെ സ്- ഒരു സൂര്യകാന്തി പാടമാണിത്. ഒരുപാട് ആൾക്കാരെ ആകർഷിക്കുന്നുണ്ട്. നമ്മൾ പൊതുവിൽ തമിഴ്നാട്ടിലെ സുന്ദരപാണ്ഡ്യപുരത്തൊക്കെയാണെന്ന് തോന്നുന്നു കൂടുതലായിട്ട് നമ്മൾ ഇതുപോലുള്ള സൂര്യകാന്തി പാടങ്ങൾ കണ്ടിട്ടുള്ളത്. പക്ഷെ അവിടെ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ നാട്ടിലും ഇപ്പോൾ ഈ സൂര്യകാന്തി പാടം കാണാം. വളരെ മനോഹരമാണ്. ഒരുപാട് ആൾക്കാർ വന്ന് കാണുന്നുണ്ട്. ഇത് രണ്ടു പേര് കൂടി ചേർന്ന് ഒരുക്കിയിരിക്കുന്ന ഒരു സംരംഭമാണ്. അവർ പറയുന്നത് ഇത് ആഹ് എല്ലാ പ്രാവശ്യം കൃഷിയാണ് ചെയ്യുന്നത്. അതിന് ഒരു അതായത് കൃഷിയുടെ ആഹ് കൂടുതൽ വിളവ് കിട്ടാൻ വേണ്ടി ഇതുപോലെ സൂര്യകാന്തിയുടെ ഒരു പാടം ഉണ്ടാക്കിയെന്നാണ് പറയപ്പെടുന്നത് പറയുന്നത്. നിങ്ങൾ അതുവഴി പോവാ റൂട്ടിൽ കൂടെ പോവാണെങ്കിൽ ഇറങ്ങി ഒന്ന് കാണണം. ഏതാണ്ട് ഇരുപത് രൂപ നമ്മളിപ്പം കൊടുത്തിട്ടാണ് കാണുന്നത്. അവർക്കൊരു വരുമാനമാകട്ടെ. വളരെയധികം ബുദ്ധിമുട്ടിയാണ് അവരിത് വളർത്തുന്നതെന്നാണ് പറയുന്നത്. നന്നായി തന്നെ ഇതിന് വെള്ളം ജലസേചനമൊക്കെ കൊടുത്താലേ അപ്പോൾ ഈ നമ്മുടെ ഈ ചൂട് ചൂടിന് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. എങ്കിലും അവർ വളരെ നന്നായിട്ട് തന്നെ വളർത്തിയെടുത്തിട്ടുണ്ട്. ധാരാളം പൂക്കളുമുണ്ട്. പിന്നെ അത് കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ ഞങ്ങൾ അതായത് അഞ്ച് മണി ഒക്കെ ആ സമയത്താണ് പോയത്. അതുകൊണ്ട് വലിയ ചൂടില്ലായിരുന്നു. അപ്പോൾ അതുപോലുള്ള സമയങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ മനോഹരമായിരുന്നു. പിന്നെ ഒരുപാട് ഷൂട്ടിങ്സും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലുകാർ ഞങ്ങൾ ചെന്നപ്പോൾ ഉണ്ടായിരുന്നു. അതുപോലെ പലരും ഷൂട്ടിങ്ങായിട്ട് വരുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ ആൾക്കാർ വന്ന് ഷൂട്ട് ചെയ്തെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ കുറേ ഇതുണ്ട്. എന്തായാലും നമ്മുടെ അടുത്ത് അത്രയും മുറ്റത്ത് വന്നപ്പോൾ കാണാതിരിക്കുന്നത് ശരിയല്ലല്ലോ. എന്തായാലും ഞങ്ങളും പോയി കണ്ടു. നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ അല്ലെങ്കിൽ അതുവഴി പോവുകയാണെങ്കിൽ നിങ്ങൾ ഇറങ്ങി ഒന്ന് കണ്ടു നോക്കണേ. Okay, thank you. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക. Okay, thank you.